ഇപ്പോഴും അമേരിക്ക തന്നെയാണ് ഈ അറബ് രാജ്യങ്ങൾക്കെല്ലാം ഒരു രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വലിയ അമേരിക്കയുടെ ബേസ് എവിടെയുള്ളത്? ഖത്തറിലുള്ളത്.
ഖത്തറിലാണ്.
എന്നിട്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞു അമേരിക്കയ്ക്ക്? ഹമാസിന്റെ അല്ലെങ്കിൽ ഈ ഭീകരവാദികൾ എവിടെയാണെങ്കിലും എവിടെ ഒളിച്ചിരുന്നു കഴിഞ്ഞാലും ഞങ്ങൾ കയറി അടിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്ക പ്ലാൻ ചെയ്ത അറ്റാക്കാണ് സാർ. ഇസ്രയേലിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുക എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജാണ് ഇസ്രയേലിലൂടെ അമേരിക്ക ഈ ഗൾഫ് രാജ്യങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പം മുഴുവൻ ആ പശ്ചിമേഷ്യ മുഴുവൻ അമേരിക്കയുടെ മിലിറ്ററി നിയന്ത്രണത്തിലായി കഴിഞ്ഞു.
അതെ.
അപ്പൊ ഈ നിയന്ത്രണത്തിനകത്ത് നിന്ന് ഇനിയിപ്പോ ഇതിനകത്ത് ഇവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ആർക്ക്? ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ.
ഉം. അമേരിക്ക ഈ ലോകരാജ്യങ്ങളെ മൊത്തം കീഴടക്കാൻ വേണ്ടി പല വിധത്തിലുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നേപ്പാളിലും ഈ സംഘർഷം അല്ലെങ്കിൽ ഈ കലാപം സ്പോൺസർ ചെയ്യുന്നത് അമേരിക്കയാണ്. സർ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ പല വിധത്തിലുള്ള നമ്മൾ കണ്ടിരുന്നു. അങ്ങനെയാണ് ഇസ്രയേല് ഖത്തറിലേക്കൊരു ആക്രമണം നടന്നത് നമ്മളെല്ലാം കണ്ടിരുന്നു. ലോകരാജ്യങ്ങൾ വരെ അത് ചർച്ച ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇപ്പോഴും അമേരിക്ക തന്നെയാണ് ഈ അറബ് രാജ്യങ്ങൾക്കെല്ലാം ഒരു രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അറബ് രാജ്യങ്ങള് അറബ് രാജ്യങ്ങളുടെ രക്ഷകനായിട്ട് തന്നെയാണ് അമേരിക്ക നിലകൊള്ളുന്നത്.
ഉം.
അറബ് രാജ്യങ്ങൾ തങ്ങളുടെ രക്ഷകനായിട്ടാണ് അമേരിക്കയെ കരുതിയിരുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ ബേസാണ് ഖത്തറിലെ ദോഹയിലുള്ളത്. അതുപോലെ സൗദി അറേബ്യയിൽ, കുവൈറ്റിൽ, ഇവിടെ എല്ലാം അമേരിക്കയുടെ എയർ ബേസസും മിലിറ്ററി സംവിധാനങ്ങളും ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഇപ്പം മനസ്സിലായി ഏറ്റവും വലിയ ഒരു എയർ ബേസ് അല്ലെങ്കിൽ എയർ ബേസ് ഉള്ള സ്ഥലമാണ് ദോഹ എന്ന് പറയുന്നത്.
അതെ,
ആ ദോഹയിൽ ഇപ്പോ ഇസ്രായേൽ കയറി അവരുടെ പിന്നെ ഈ ഈ അടിച്ചിരിക്കുകയാണ്.
അടിച്ചിരിക്കുകയാണ്.
അതായത് ആ പ്രസിഡന്റ് പ്രധാനമന്ത്രിയുടെയൊക്കെ പിന്നെ ഓഫീസിന് സമീപത്ത് തന്നെയാണ് അടിച്ചിരിക്കുന്നത് സാധനം.
ഉം.
അപ്പോ ഇത് നമുക്ക് മനസ്സിലാക്കുന്നത് എന്താണ്? പിന്നെ ഇപ്പൊ ഏറ്റവും വലിയ അമേരിക്കയുടെ ബേസ് എവിടെയാ ഉള്ളത്? ഖത്തറിലാണ് ഉള്ളത്.
ഖത്തറിലാണ്.
എന്നിട്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞു അമേരിക്കയ്ക്ക്?
ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇതൊരു ചിന്ത ഗൾഫ് രാജ്യങ്ങളുടെ ഇടയിൽ ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പൊ സൗദി അറേബ്യ ഇപ്പൊ നാളെ ഇപ്പം നെതന്യാഹുവിന് ശേഷം പത്താം തീയതി സെപ്റ്റംബർ ഒമ്പതിനാണ് ഈ ആക്രമണം നടത്തുന്നത്.
ഉം.
പത്താം തീയതി അതിശക്തമായിട്ടൊരു ഒരു പ്രഖ്യാപനം നടത്തി. ഹമാസിന്റെ അല്ലെങ്കിൽ ഈ ഭീകരവാദികൾ എവിടെയാണെങ്കിലും എവിടെ ഒളിച്ചിരുന്നു കഴിഞ്ഞാലും ഞങ്ങൾ കയറി അടിക്കുന്നു.
ഉം.
അപ്പൊ നാളെ ഇനിയും ഖത്തർ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വീട്ടിലാണ് ഈ ഒരു ഹമാസിന്റെ നേതാവ് ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഹമാ പ്രധാനമന്ത്രിയുടെ വീടും തകർത്തിരിക്കും എന്നുള്ളതാണ് അതിശക്തമായിട്ടായിരുന്നു നെതന്യാഹു പറഞ്ഞത്.
ഹമാസിന്റെ. ഉം.
അതിന്റെ പിറ്റേ ദിവസമായിരുന്നു ഈ സെപ്റ്റംബർ ഇലവൻ വാർഷികം.
ഉം.
അപ്പൊ ഇതിന്റെ ടൈമിംഗ് ഒക്കെ ഉള്ള കറക്റ്റാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്ക പ്ലാൻ ചെയ്ത അറ്റാക്കാണ് സാർ. കാര്യം അമേരിക്ക ഒരു നല്ല കൃത്യമായ ഒരു ഒരു മെസ്സേജ് അറബ് രാജ്യങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാര്യം നിങ്ങളുടെ രക്ഷകനായിട്ടാണ് ഞങ്ങളെ വെച്ച് നിങ്ങൾ എന്നെ ഞങ്ങളെ വെച്ചിരിക്കുന്നത്.
ഉം.
പക്ഷേ ഞങ്ങളുടെ ആധിപത്യം ഇതാ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇനി ഞങ്ങൾ പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് നീങ്ങാൻ പറ്റുള്ളൂ. അതിന് ഈ ഇസ്രയേലാണ് ഞങ്ങളുടെ അവിടുത്തെ അവിടുത്തെ ഞങ്ങളുടെ പ്രതിനിധി.
ഉം.
അറബ് രാജ്യങ്ങളിടയ്ക്കാണല്ലോ ഈ രാജ്യങ്ങളൊക്കെ.
അതെ.
അപ്പൊ ഞങ്ങളുടെ പ്രതിനിധി എന്ന് പറഞ്ഞാൽ ഇസ്രയേലാണ്. അപ്പൊ ഇസ്രയേലിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുക എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജാണ് ഇസ്രയേലിലൂടെ അമേരിക്ക ഈ ഗൾഫ് രാജ്യങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ഉം. ഇനി പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ അടുത്ത നീക്കം എന്തായിരിക്കും?
പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ നീക്കം ഉണ്ടാവേണ്ടത് കാരണം ഇപ്പം അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അമേരിക്ക ഒരു ഈ മിലിറ്ററി ബേസിന് അനുമതി കൊടുത്ത ഒരു ചെലവും കൊടുത്ത് നിർത്തിയിരിക്കുന്ന സംഗതി.
ഉം.
ഇപ്പൊ മനസ്സിലായിരിക്കുന്ന സംഗതി എന്താ? അതുകൊണ്ട് രക്ഷയില്ല എന്നുള്ളതാണ്.
ഉം.
പക്ഷേ ഇതിനകത്തൊരു പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രാജ്യങ്ങളിപ്പം ഖത്തറുമായിട്ടുള്ള ഇടപാടുകൾ ഇപ്പൊ ഇന്നാളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പല്ലേ ഈ ട്രംപ് ഖത്തറിൽ വന്ന് നാനൂറ്റി ലക്ഷം മില്യൺ ഡോളറിന്റെ ഒരു പിന്നെ എന്താ പറയുക ഫ്ലൈയിങ് പാലസ് എന്ന് പറയുന്ന ഒരു വിമാനം സമ്മാനമായിട്ട് വാങ്ങി അമേരിക്ക കൊണ്ടുപോയി.
അതെ.
അതുപോലെ തന്നെ നിക്ഷേപങ്ങൾ, ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നിക്ഷേപങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സാമ്പത്തിക ബന്ധം അതിശക്തമാക്കി കഴിഞ്ഞു. ഇത് ശക്തമാക്കിയതിന് ശേഷമാണ് അത് ശക്തമാക്കുകയും അതോടൊപ്പം തന്നെ ഇവരുടെ മിലിറ്ററി ബേസസ് ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഉറപ്പാക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഉം.
അപ്പൊ ഇവർക്ക് ഇനിയിപ്പോ അമേരിക്ക അമേരിക്കയിലൂടെ നമുക്ക് രക്ഷയില്ല എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. അമേരിക്കൻ മിലിറ്ററി സാന്നിധ്യത്തിലൂടെ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ കൃത്യമായ മെസ്സേജ് കിട്ടി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരിപ്പം ഇന്നിപ്പോ അറബ് രാജ്യങ്ങളോട് ഒന്നിച്ച് മീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ അവർക്ക് ഒരു കാര്യത്തിൽ സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. അമേരിക്ക അമേരിക്കയിൽ നിന്ന് ഇനി പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. കാര്യം അവിടെ ഇപ്പം ഈ ഇസ്രയേലില് ഇസ്രയേൽ അമേരിക്കയുടെ എന്താ പറയുക അവിടുത്തെ ഈ ഒരു സാമന്തനെ പോലെ അല്ലെങ്കിൽ റെപ്രസെന്റേറ്റീവ് ആയിട്ട് നിൽക്കുന്നു. ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം അമേരിക്കൻ സേനയുണ്ട്.
ഉം.
അപ്പം മുഴുവൻ ആ പശ്ചിമേഷ്യ മുഴുവൻ അമേരിക്കയുടെ മിലിറ്ററി നിയന്ത്രണത്തിലായി കഴിയും.
അതെ.
അപ്പൊ ഈ നിയന്ത്രണത്തിനകത്ത് നിന്ന് ഇനിയിപ്പോ ഇതിനകത്ത് ഇവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ആർക്ക്? ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്ക്.
ഉം.
ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്ക് ബോധ്യപ്പെട്ടു ഇനി അമേരിക്കയിൽ അമേരിക്ക ഞങ്ങളുടെ പ്രൊട്ടക്ടറായിട്ട് അല്ല എന്നുള്ള കാര്യം. ഉം കാര്യം പ്രൊട്ടക്ഷൻ കിട്ടിയില്ലല്ലോ ഇപ്പോൾ ഈ ദോഹയിൽ ഇപ്പം ആക്രമണം നടത്തിയോടുകൂടി.
ഇല്ല. ഉം.
അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ ബന്ധം വിട്ടിട്ട് പെട്ടെന്ന് ഇപ്പൊ ചൈനയോടോ അല്ലെങ്കിൽ റഷ്യയോടോ ഒക്കെ ഈ ബന്ധം പുനരാലോചിക്കാമെന്ന് വിചാരിക്കുക, അതിനും അമേരിക്ക സമ്മതിക്കാൻ വഴിയില്ല.
ഉം. അവരുടെ എയർബേസ് അവിടെ ഉണ്ടല്ലോ.
എയർബേസുകളുണ്ട്. പിന്നെ മാത്രമല്ല സാമ്പത്തികമായ ഇടപാടുകൾ, കരാറുകൾ, ഏഹ് ഇൻവെസ്റ്റ്മെന്റ്സ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സ്.
ഉം.
അപ്പൊ ഇത്തരം സംഗതികളാണ് പെട്ടെന്ന് പൊട്ടിച്ചു പോകാൻ പറ്റത്തില്ല.
ഉം.
അതോടൊപ്പം തന്നെ ഈ മിലിറ്ററി സാന്നിധ്യം നിൽക്കുകയും ചെയ്യുന്നു. ഇതിനെ നിർത്തിക്കൊണ്ട് ഈ ഒരു പുതിയ ബന്ധങ്ങളിലേക്കോ ചൈനയുമായിട്ടോ റഷ്യയുമായിട്ടോ അതല്ലേ അതുപോലുള്ളൊരു പുതിയ അലയൻസിലേക്ക് ഇവർക്ക് ചേരാനും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളെ ഈ ഗൾഫിലുള്ള ഈ ഓയിൽ റിച്ച് കൺട്രീസിനെ മുഴുവൻ തങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള അമേരിക്കൻ ഒരു താല്പര്യത്തിന്റെ പ്രകടമായ ഒരു സംഗതി, അല്ലെങ്കിൽ അതിന്റെ ഒരു നാഴികക്കല്ലാണ് നമ്മളിവിടെ കണ്ട സാധനം.
പക്ഷേ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. അമേരിക്ക ഈ ലോകരാജ്യങ്ങളെ മൊത്തം കീഴടക്കാൻ വേണ്ടി പല വിധത്തിലുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ നിലനിൽക്കുമ്പോഴാണ് നേപ്പാളിൽ ഒരു ആക്രമണം പുറപ്പെടുന്നത്. ആ ആക്രമണത്തിന് പിന്നിലും അമേരിക്കയുടെ ഗൂഢസംഘങ്ങളാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ അജണ്ട പ്രകാരമാണ് നേപ്പാളിലും ഈ സംഘർഷങ്ങൾ നടക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഈ സംഘർഷം അല്ലെങ്കിൽ ഈ കലാപം സ്പോൺസർ ചെയ്യുന്നത് അമേരിക്കയാണ് എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നത്. അത് ശരിയാണോ?
അല്ല, അതിനകത്തൊരു സമാനതയുണ്ട്. ഉദാഹരണത്തിന് ഈ പശ്ചിമേഷ്യയെല്ലാം കൂടെ അവർ ഒരുവിധം വൃത്തിയാക്കിയിട്ടുണ്ട് അല്ലേ?
ഉം. അതെ.
അവിടെ ഒരു ഒരു രാജ്യ ഒരു രാജ്യത്തിനെ ഒരു ഒരു ജനതയെ തന്നെ ഇല്ലാണ്ടാക്കി കളഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ നോക്ക നമ്മൾ കാണേണ്ട വിഷയം എന്ന് പറഞ്ഞാല് സമാനമായ ഒരു പിന്നെ പ്രക്ഷോഭ രീതി ആദ്യം അത് ബംഗ്ലാദേശിലുണ്ടായി, ശ്രീലങ്കയിലുണ്ടായി, പിന്നെ ബംഗ്ലാദേശിലുണ്ടായി.
ഉം.
ഇവിടെ എല്ലാം ഈ ഈ ഒരു സമാനമായ രീതിയിലാണ് യുവാക്കളിലൂടെയും വിദ്യാർത്ഥികളിലൂടെയൊക്കെയാണ്.
ഉം.
ഇതേ സംഗതി തന്നെയാണ് നേപ്പാളിൽ സംഭവിച്ചിരിക്കുന്നത്.
നേപ്പാളിൽ സംഭവിച്ചത്.
മാത്രമല്ല, നേപ്പാളിൽ സംഭവിച്ചത് പെട്ടെന്ന് തന്നെ അതിന്റെ ഈ അന്ന് നമ്മൾ ഈ ചാനലുകളിലൊക്കെ നമ്മൾ കാണുകയുണ്ടായി, ഈ ചില യുവ നേതാക്കൾ വന്നിട്ട് വിലപിക്കുന്ന പോലെ സംസാരിക്കുന്നുണ്ട്.
ഉം. അതെ.
കാരണം ഇത് ഈ അക്രമം ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അവരുടെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാം. കാര്യം അവർ ഈ തുടക്കത്തിൽ തന്നെ മുന്നിട്ടിറങ്ങിയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് ഈ സംഗതി അങ്ങ് പോയി.
ഉം.
വ്യാപകമായ അക്രമത്തിലേക്കും തീ പിന്നെ വെപ്പിലേക്കും അവർ പാർലമെന്റ് വരെ കത്തിക്കുന്നു, ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ ചുട്ടുകൊല്ലുന്നു.
പാർലമെന്റ് വരെ കത്തിക്കുന്ന രീതിയിലേക്ക് പോയി.
ഇത്തരത്തിലുള്ള ആ ഒരു അവസ്ഥയിലേക്ക് ഇത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ചില ഈ ടെലിവിഷനിൽ വന്ന യുവ നേതാക്കളുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും, അവരുടെ അന്താളിപ്പ് നമുക്ക് കാണാമായിരുന്നു.
ഉം. ഏകദേശം ഒരു ഇരുപത്തിയേഴോളം പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചു എന്നതിന്റെ പേരിലാണ് ഇത്രത്തോളം പ്രക്ഷോഭത്തിലേക്ക് പോകുന്നത്.
അതെ,
ഈ പ്ലാറ്റ്ഫോമുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം അമേരിക്കയുടെ അണ്ടറിലുള്ള പ്ലാറ്റ്ഫോമുകളാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒരു സംശയങ്ങൾക്ക് തുടക്കം വരുന്നത്. പിന്നീട് ആക്രമണം നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആയുധങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് സംഘർഷങ്ങൾ പോകുന്നത്. ഇപ്പം മണിപ്പൂർ തന്നെ സംഘർഷം നടന്ന സമയത്ത് വലിയ രീതിയിൽ വിവാദങ്ങളുണ്ടായിരുന്നു, അമേരിക്കയാണ് അതിന് ആയുധങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലായിടത്തും ഒരു പേരിലേക്ക് വരുവാണെങ്കിൽ അമേരിക്കയുടെ പേര് വരുന്നുണ്ട്. അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സംശയങ്ങൾ ഉണ്ടാവുന്നത്.
അല്ല, അതിപ്പം ഈ ജെഫ്രി സാക്സ് എന്ന് പറഞ്ഞ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഉണ്ടല്ലോ.
ഉം.
അപ്പൊ അദ്ദേഹം ഈ അമേരിക്കൻ സർക്കാരുമായിട്ടും ഗവൺമെന്റ് യു എന്നുമായിട്ടും ഒക്കെ വളരെയധികം ക്ലോസ് ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. അദ്ദേഹം നേരിട്ട അനുഭവം കൊണ്ടാണ് അനുഭവം പോലെയാണ് അയാൾ വളരെ തുറന്ന് സംസാരിക്കുന്നത്. അതായത് നാൽപ്പത്തി ഏഴിന് ശേഷം നൂറ് രാജ്യങ്ങളിലാണ് അമേരിക്ക ഗവൺമെന്റുകളെ മാറ്റിമറിച്ചത്.
ഉം.
അതവരുടെ വളരെ ഒരു അവരുടെ ഒരു പോളിസിയാണ്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു പോളിസിയാണ്. അതായത് മറ്റ് മറ്റ് രാജ്യങ്ങളിലെ സംഘർഷങ്ങൾ ഉണ്ടാക്കുക, അസ്വസ്ഥതകൾ ഉണ്ടാക്കുക, ഭരണമാറ്റങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് തങ്ങളുടെ നിലപാടുകൾക്കനുസരിച്ചിട്ടുള്ള നയ നയങ്ങൾ രൂപപ്പെടുത്തുക, അതിനനുസരിച്ചിട്ടുള്ള ചില പുരോഗമന ആശയങ്ങളെ കടത്തിവിടുക, ഇങ്ങനെയുള്ള ഒരു ഒരു ഡീപ് സ്റ്റേറ്റ് അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അത് ഈ പറഞ്ഞ ആയുധ നിർമ്മാതാക്കള്, പെന്റഗൺ, അവിടുത്തെ രാഷ്ട്രീയ ചില ചില കക്ഷികൾ, ഇങ്ങനെയുള്ള പിന്നെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസിന്റെ ഉടമകൾ, ഇങ്ങനെയുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് ആണ് അമേരിക്കയുടെ പൊളിറ്റിക്സിനെ നിയന്ത്രിക്കുന്നത്.
ഉം.
അപ്പൊ ഏതിപ്പം ഡെമോക്രാറ്റ്സ് വന്നു കഴിഞ്ഞാലും കൺസർവേറ്റീവ്സ് വന്നു കഴിഞ്ഞാലും ഈ ഡീപ് സ്റ്റേറ്റിന്റെ പിടിയിൽ നിന്ന് അവർക്ക് പുറത്തു പോകാൻ പറ്റത്തില്ല. ഈ ഡീപ് സ്റ്റേറ്റിന്റെ പിന്തുണ ഇല്ലാതെ ആർക്കും ഇവിടെ ഭരിക്കാനും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ആ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ പറഞ്ഞതുപോലെ ലോകം മുഴുവൻ അവർക്ക് അവരുടേതായ മാർക്കറ്റ് സൃഷ്ടിക്കാനും.
ഉം.
കാരണം ഉദാഹരണത്തിന് ഒരു ഒരു സമൂഹത്തിൽ സംഘർഷം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ സായുധമായ രീതിയിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധം എടുക്കുകയാണെങ്കിൽ ആയുധം വേണ്ടേ അവർക്ക്, അല്ലേ?
വേണം.
ഇന്ന് ലോകത്ത് എവിടെ നടക്കുന്ന ആയുധങ്ങളും പിന്നെ ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് എടുത്ത് നോക്കിക്കോളൂ, അവരുടെ കയ്യിരിക്കുന്ന തോക്ക് ഏതായിരിക്കും? A K forty seven ആയിരിക്കും, അല്ലേ?
A K forty seven ആയിരിക്കും. ഉം.
അപ്പൊ അത് എന്ന് പറഞ്ഞ ഇത് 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 ഇവരുടെ ഒരു വലിയ വിശാലമായ മാർക്കറ്റാണ്. അതേപോലെ ഓരോ രോഗങ്ങളെ സൃഷ്ടിക്കുക, ഏഹ് പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈ കുടുംബ ബന്ധങ്ങളെ തകർക്കുക.
ഉം.
കാര്യം ഒരു ഒരു ഭാര്യയും ഭർത്താവും കൂടെ തകർന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് വീണ്ടും രണ്ട് യൂണിറ്റ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ ആ രണ്ട് യൂണിറ്റിലേക്ക് ഒരുപാട് സംഗതികൾ ആവശ്യം വരികയാണ് ചെയ്യുന്നത്.
വേണം.
അപ്പൊ ഈ രീതിയിൽ മാർക്കറ്റ് വികസിപ്പിക്കുക, ആയുധങ്ങളുടെ വിപണി വികസിപ്പിക്കുക എന്നൊക്കെയുള്ള ഒരു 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 വ്യക്തമായ തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ എവിടെ ഈ ഒരു സംഗതികൾ ഉണ്ടായി കഴിഞ്ഞാലും അതിന്റെ പിന്നിൽ നമ്മൾക്ക് എവരുടെ കരങ്ങളില്ല എന്ന് നമുക്ക് നമുക്ക് സംശയിക്കാൻ സംശയിക്കാൻ ഇരിക്കാനുള്ള സാധ്യതകൾ കുറവാണ്.
ഉം. അതെ.
മനസ്സിലായി? ഇപ്പൊ നേപ്പാളിലെ സംഗതിയും കാണുന്ന കാണുന്ന സംഗതി അതാണ്. ഇത് നിഷ്കളങ്കമായ രീതിയിൽ ഇപ്പൊ ഡിസ്കോഡ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ് ചെറുപ്പക്കാരെല്ലാം ചെയ്തെന്ന് ഒരു അവരത് ചെയ്യുന്നവരറിയത്തില്ല ഈ സാധനം.
ഉം. അതെ.
ഇത്തരം ആസൂത്രണത്തിന് പിന്നിൽ ഇതിനകത്ത് ഏർപ്പെടുന്നവരറിയത്തില്ല ഇതിന്റെ പിന്നിലൊരു ശക്തി ഉണ്ടെന്നുള്ള സാധനം. ആ രീതിയിലാണിത് ഓപ്പറേറ്റ് ചെയ്യുക സാധനം.
ഉം.
വിശേഷിച്ചും ഇപ്പോഴത്തെ ഈ സാമൂഹ്യ മാധ്യമങ്ങളുള്ളതിന്റെ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ ഈ പശ്ചാത്തലത്തിൽ ആ പശ്ചാത്തലത്തിൽ അപ്പൊ അത് വളരെ വളരെ പിന്നെ വിദഗ്ധമായിട്ട് നടത്താനുള്ള സാഹചര്യം നിലവിലുണ്ട്.
ഇൻഫ്ലുവൻസിങ്.
അപ്പൊ അവിടെയാണ് ഈ മൂന്ന് കലാപങ്ങളും, ഇപ്പൊ ശ്രീലങ്കയാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും നേപ്പാളാണെങ്കിലും, നേപ്പാൾ അത് രൂക്ഷമായിട്ടാണ് കയറി വന്ന സാധനം.
ഉം.
മറ്റു രണ്ട് രാജ്യങ്ങളിൽ ഇത്രയും കടന്നുപോയില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ഇത് വരുന്നതിന്റെ പിന്നിലുള്ള ഒരു ഒരു സംഗതി ഇപ്പം അവർക്ക് അമേരിക്കയുടെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് ഇത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പശ്ചിമേഷ്യ അസ്വസ്ഥമാണ്.
ഉം.
ഇപ്പൊ ഏഷ്യൻ രാജ്യങ്ങൾ, ഇപ്പൊ പാകിസ്ഥാൻ അവിടെ പല രീതിയിൽ അവർ അസ്വസ്ഥരാണ്.
അതെ.
ഏഹ് ബംഗ്ലാദേശ് അവിടെ അസ്വസ്ഥരാണ്.
ബംഗ്ലാദേശ്.
ഇപ്പൊ നേപ്പാൾ അല്ലേ?
ഉം.
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഇന്ത്യക്ക് അപ്പുറത്ത് പിന്നെ ഇന്ത്യയും ചൈനയുമാണ്.
ഉം.
അപ്പം ചൈനയുടെയും ഇന്ത്യയുടെയും ഇന്ത്യയുമാണ് ഇപ്പം വളരെ ഫാസ്റ്റായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ഇക്കോണമീസ്.
ഉം.
അപ്പൊ ഇവരെ പിന്നെ ഇവരുടെ വളർച്ചയെ തകർക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അജണ്ടകൾ ഇതിന്റെ പിന്നിലുണ്ടോ.
ഉം.
അപ്പൊ അത്തരം അജണ്ടകളെ നമ്മൾ കണ്ടില്ല എന്ന് വെച്ചിട്ട് കാര്യമില്ല.